മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഓണവിപണിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഭായ് നിർവഹിച്ചു.
നമ്മുടെ മനസ്സിലുണ്ട്. അതോടൊപ്പം അതിനെ അതിജീവിക്കാൻ ശ്രമിച്ചവർക്ക് കൈത്താങ്ങായിട്ട് നമ്മളെല്ലാവരും ഈ ഓണാഘോഷവേളയിലും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും ഒരു നല്ല നാളെ, നല്ല ഓണം ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെയാണ് കൃഷിഭവൻ ഓഫീസിന് മുന്നിൽ ഓണവിപണി ഒരുക്കിയിരിക്കുന്നത്. നാടൻ, ഹോർട്ടിക്കോർപ്പ്, പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് വിപണിയേക്കാൾ കുറവിൽ വിൽപ്പന നടത്തുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും കീഴിൽ നമ്മൾ ഓണച്ചന്ത ഇത്തവണ സംഘടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ കൃഷിഭവൻ കൃഷിഭവനിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇക്കാലത്ത് നമ്മുടെ കർഷകർക്ക് നല്ല രീതിയിൽ വില ലഭിക്കുന്നതിനും, അതായത് ഇടനിലക്കാരില്ലാതെ തന്നെ കർഷകർക്ക് ന്യായമായ വില ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ സാധാരണക്കാർക്ക് വില കുറവിൽ പച്ചക്കറി, നാടൻ പച്ചക്കറികളും അതുപോലെ നല്ല നാടൻ പച്ചക്കറികൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓണച്ചന്ത ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ നമ്മുടെ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള കർഷകരിൽ നിന്ന് തന്നെയാണ് കൂടുതലും പച്ചക്കറികൾ സംഭരിച്ചിരിക്കുന്നത്. കൂടാതെ ഹോർട്ടികോർപ്പിൽ നിന്നും പച്ചക്കറികൾ ഇവിടെ ലഭ്യമാണ്.